ഫ്ലാറ്റിനകത്ത് Money plants എങ്ങനെയാണ് നല്ല രീതിയിൽ വളർത്തിയെടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്. ഇതെല്ലാം എൻ്റെ Money plants തന്നെയാണ്, ഞാൻ ഫ്ലാറ്റിനകത്ത് വളർത്തിയിട്ടുള്ളതാണ്. ഇതുകൂടാതെ വേറെയും പ്ലാന്റ്സുകളുണ്ട്, അത് ഞാൻ പിന്നീട് പരിചയപ്പെടുത്താം. ഇന്ന് ഞാനിവിടെ ആറ് വെറൈറ്റി മണി പ്ലാന്റ്സാണ് ഞാനിവിടെ കാണിക്കുന്നത്. എട്ട് വെറൈറ്റി ഉണ്ടായിരുന്നു, അതിൽ രണ്ടെണ്ണം നാട്ടിൽ വെക്കേഷന് പോയപ്പോൾ ചീഞ്ഞു പോയി. ബാക്കിയുള്ള ആറ് വെറൈറ്റി ഞാനിന്നിവിടെ പരിചയപ്പെടുത്താം. അതിനായിട്ട് എന്തൊക്കെ വളമാണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നുള്ളതും കൂടിയാണ് നിങ്ങളിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളും കാണാൻ ശ്രമിക്കണം. അതേപോലെ മണി പ്ലാന്റ്സിന് നല്ലപോലെ വെളിച്ചത്തിൻ്റെ ഒരു ആവശ്യമുണ്ട്. വെളിച്ചമില്ലെങ്കിൽ ഇത് അങ്ങ് മുരടിച്ച് പോവും. നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ വെളിയിൽ നിന്നുള്ള വെളിച്ചമൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ഫ്ലാറ്റിലൊക്കെ ആകുമ്പോൾ എപ്പോഴും ചെടികളെല്ലാം മുരടിച്ചിരിക്കും. അതിനായിട്ട് ഒന്നില്ലെങ്കിൽ എപ്പോഴും ലൈറ്റ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ ചെയ്ത രീതിയിൽ നിങ്ങൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് നല്ലൊരു കളറാണിത്, ക്രീം കളറെന്നോ ലൈറ്റ് യെല്ലോ എന്നൊക്കെ പറയാം. വീഡിയോയിൽ കാണുമായിരുന്നില്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണിത്. നാട്ടിൽ നിന്ന് ഞാനൊരു ചെറിയൊരു കഷ്ണം കൊണ്ടുവന്നിട്ട് ഇവിടെ പിടിപ്പിച്ചതാണ്. ഇത് ആദ്യം ഉണ്ടായിരുന്നു, കുറച്ച് നീളം ഉണ്ടായിരുന്നു. അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് വേറെ ചെടിച്ചട്ടിയിൽ വെച്ച് അതിനുശേഷം വളർന്നു വന്നതാണിതിപ്പോൾ. ഇത് ടി വിയുടെ അടുത്തുള്ള സ്പീക്കറിൻ്റെ മേലെയാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന വിധത്തിൽ തന്നെയാണ് വളർത്തിയിട്ടുള്ളത്. അടുത്തത് അപ്പുറത്തെ സൈഡിൽ സ്പീക്കറിൽ വെച്ചിട്ടുള്ളത് തന്നെയാണ്. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് പച്ചയിൽ ഒരു ചെറിയ ക്രീം ഡോട്ട് ഡോട്ടോ അല്ലെങ്കിൽ ചെറിയ വരൊക്കെ വരുന്ന ഒരു ടൈപ്പാണ്. അതിന് ഇതേപോലെ തൂക്കിയിട്ടിരിക്കുക തന്നെയാണ്. ഇത് നല്ലൊരു കളറാണത്. ഡാർക്ക് ഗ്രീനിൻ്റെ മേലെ വൈറ്റ് ഇങ്ങനെ പാല് പോയ പോലെ തോന്നും നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതേപോലത്തെ ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. ഇതിന് വലിയ ഇല തന്നെയാണ് വരിക. ഇതിന് വേറെ ഒരു കഷ്ണം ഞാൻ മുറിച്ചെടുത്തിട്ട് രണ്ട് മൂന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേര് പിടിപ്പിച്ചിട്ട് കുഴിച്ചിട്ടാണ് ഈ കാണുന്ന ചെടിച്ചട്ടിയിലുള്ളത്. ഇത് വേറൊരു വെറൈറ്റിയാണ്. കണ്ടു കഴിഞ്ഞാൽ വെറ്റില പോലൊക്കെ തോന്നും. നല്ല മൂത്ത് വരുമ്പോഴാണിത് പച്ചയുടെ മേലെ ഇങ്ങനെ മഞ്ഞ വര വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിൻ്റെ തളിരില വേറെ കളറാണ്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് പിടിപ്പിച്ചത് തന്നെയാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിനെ വെള്ളത്തിലൊക്കെ ഇട്ട് വേരൊക്കെ വന്ന് പിടിപ്പിച്ച് വരുമ്പോഴത്തേന് കുറച്ച് സമയമെടുക്കും. എങ്കിലും നല്ലപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇത് വേറൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിനെ കാണാനായിട്ട്. ഇതും ഇതേപോലെ പച്ച കളറിൽ തന്നെയാണ്, വൈറ്റാണ് മിക്സ് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പേര് മാർബിൾ മണി പ്ലാന്റ് എന്നാണ്. ഇതിനെ നല്ല തിക്കാക്കിയിട്ടാണ് വളർത്തിയെടുക്കുന്നത്. ഇതേപോലെ ചെടിച്ചട്ടിക്കകത്ത് ഇങ്ങനെ ചുറ്റി ചുറ്റി വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ നല്ല തിക്കാക്കിയിട്ടാണ് വളർത്തിയെടുക്കുന്നത്. പടർത്തി വിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിലെല്ലാം പൊടിയെല്ലാം പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴുകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നമുക്ക് ചെടിച്ചട്ടി കൊണ്ടുപോയിട്ട് നല്ലപോലെ സ്പ്രേ ചെയ്തിട്ട് നല്ലപോലെ വൃത്തിയാക്കിയിട്ട് എടുക്കാൻ പറ്റും.
ഇത് വേറൊരു വെറൈറ്റിയാണ്. ടി വിയുടെ അടുത്ത് സ്പീക്കറിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള അതിൻ്റെ വേറൊരു ടൈപ്പാണിത്. ഇതും നല്ല ഡാർക്ക് ഗ്രീൻ തന്നെയാണ്. ഇതിൻ്റെ മേലെയും ചെറിയ ക്രീം കളറൊക്കെ മിക്സ് ആയിട്ടുള്ളതാണ്. നല്ല ഗ്ലൈസിങ് ഉള്ള ഇലയാണ് ഇതിൻ്റെ. മറ്റുള്ള ഇല പോലെയല്ല, നല്ല ഗ്ലൈസിങ് ആണ്. ഇതിന് ഞാൻ ഇതേപോലെ ചെടിച്ചട്ടിയിൽ ചുറ്റി ചുറ്റിയിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്, പടർത്തി വിട്ടിട്ടില്ല. ഇത് ഇടയ്ക്കെല്ലാം ചുമരിലോട്ടെല്ലാം കയറും. ഞാനത് പിടിച്ചിട്ട് ഇതേപോലെ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ റൗണ്ടാക്കി റൗണ്ടാക്കിയിട്ട് വെക്കും. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നല്ല തിക്കായിട്ട് ഇരുന്നോളും. അതേപോലെ കഴുകിയെടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. ചെടിച്ചട്ടി കൊണ്ടുപോയിട്ട് നമുക്ക് സ്പ്രേ ചെയ്തിട്ട് നല്ല ക്ലീൻ ആക്കിയിട്ട് എടുക്കാൻ പറ്റും. പടർത്തി വിട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഇത് പടർന്നു പോയി കഴിഞ്ഞാൽ ഇടയിൽ നിന്നെല്ലാം ഇലകളെല്ലാം പഴുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറും ഇതിൻ്റെ ഈ വള്ളി മാത്രമേ ഉണ്ടാവത്തുള്ളൂ, ഇല ഇല്ലാതെ. അപ്പോൾ ഒരു ഭംഗിയുണ്ടാവില്ല കാണാൻ. പല ഫ്ലാറ്റിലും ഞാൻ കണ്ടിട്ടുണ്ട് പടർത്തി വിട്ട് കഴിഞ്ഞിട്ട് വെറും വള്ളി മാത്രമേ ഉണ്ടാവുള്ളൂ, ഇല അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് ചെടിച്ചട്ടിയിലാവുമ്പോൾ ഇല പോയി കഴിഞ്ഞാലും അത്ര അങ്ങോട്ട് അറിയത്തില്ല. അതേപോലെ പല ഫ്ലാറ്റിലും കണ്ടുള്ള പൊടി പിടിച്ചിട്ട് കാണാം പടർത്തി വിട്ട് കഴിഞ്ഞാൽ. കാരണം അതെടുത്തിട്ട് കഴുകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെ കൊണ്ടുവച്ചിട്ട് സ്പ്രേ ചെയ്തിട്ട് ഇതിൻ്റെ ഇലയെല്ലാം നല്ലപോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. മണി പ്ലാന്റിനെ എങ്ങനെയാണ് വളർത്തിയെടുക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇതേപോലെ ചെടികളിൽ നിന്നെല്ലാം കട്ട് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് അതൊരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ വേര് വരും. വേര് വന്നതിന് ശേഷം മാത്രം ഇതിനെ കുഴിച്ചിടുക. അല്ലെങ്കിൽ വേരില്ലാതെയും കണ്ട് നമ്മൾ കട്ട് ചെയ്ത പാട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പിടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വേര് നല്ല പോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനെടുത്തിട്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വളർന്നു വരും. അതുപോലെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇലയുടെ ആ വശം വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇല കഴിഞ്ഞിട്ടുള്ള ആ തണ്ട് മാത്രം വരുന്ന ഭാഗം കൂടിയും കുറച്ചധികം നിർത്തി കഴിഞ്ഞാൽ അത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഈ ഇലയുള്ള ഈ ഭാഗം ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ട് കട്ട് ചെയ്യണം. ഇതിപ്പോൾ ഈ ഭാഗം ചീഞ്ഞു പോയി, അത് കാണിക്കാനായിട്ടാണ് ഇത് ഞാൻ അതിൽ ഇട്ട് വെച്ചത്. ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. ഇലയുടെ ഭാഗത്ത് വെച്ചിട്ട് വേണം, ഇല വരുന്ന ആ ഭാഗത്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വേര് വരും. അപ്പോൾ ചീഞ്ഞു പോണൊരു പ്രശ്നം വരുന്നില്ല. മറ്റത് ആ ഇലയുടെ ഭാഗം കഴിഞ്ഞിട്ട് കുറച്ചും കൂടി തണ്ട് വരുമ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ചീഞ്ഞു പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതിന് കൊടുക്കുന്ന വളമാണിത്. ഇത് പിന്നെ ചായപ്പൊടി, ചായ ഉണ്ടാക്കിയിട്ട് പാലൊഴിക്കാതെ നമ്മൾ ചായ ഉണ്ടാക്കുമല്ലോ, കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള അതിൻ്റെ ചായപ്പൊടി ഞാൻ എടുത്തിട്ട് ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അതേപോലെ മുട്ടത്തോട്, മുട്ടത്തോട് എന്ന് പറഞ്ഞാൽ മുട്ട നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലപോലെ കഴുകിയിട്ട് അതിനതേപോലെ ഉണക്കി വെക്കും. എന്നിട്ട് രണ്ടും കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതിനെ ജാറിലിട്ടിട്ടാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. ഈ ഒരു വളം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ, വേറെ വളമൊന്നും ഒഴിച്ചു കൊടുക്കാറില്ല.
വേറെ ലിക്വിഡെല്ലാം വാങ്ങിക്കാൻ കിട്ടും. അതെല്ലാം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചാൻസ് ഉണ്ട് ഇത് ചീഞ്ഞു പോകാനായിട്ട് നല്ല പോലെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അതൊന്നും യൂസ് ചെയ്യാത്തത്. മണ്ണ് സെറ്റ് ചെയ്യുമ്പോൾ ഒരു മുക്കാൽ ഭാഗം മാത്രം മണ്ണ് സെറ്റ് ചെയ്യുക ചെടിച്ചട്ടിയിൽ. ഒത്തിരി അങ്ങോട്ട് ഫില്ലായിട്ട് മണ്ണിട്ട് കൊടുക്കാതിരിക്കുക. എന്നിട്ട് ചെടി നട്ടു കൊടുക്കുക. ഒരു രണ്ട് ദിവസം നമ്മൾ ചെറിയ രീതിയിലൊന്ന് നനച്ചു കൊടുക്കുക. ഒത്തിരി അങ്ങോട്ട് ആദ്യം തന്നെ നനച്ച് കൊടുക്കരുത്. ചെറിയ രീതിയിൽ നനച്ചു കൊടുത്തിട്ട് വേണം ഇതിനെ പിടിപ്പിച്ചെടുക്കാനായിട്ട്. പിടിച്ച് നല്ല പോലെ തളിരെല്ലാം വന്ന് തുടങ്ങുമ്പോൾ ആഴ്ചയിലൊരിക്കൽ നല്ല രീതിയിലൊന്നാണ്ട് നനച്ചു കൊടുക്കാം. എല്ലാ ദിവസവും നനച്ചു കൊടുക്കരുത്, പെട്ടെന്ന് ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ തന്നെ ചെടികൾ നല്ല രീതിയിൽ വളർന്നു വരും. ഈ ചെടിയിൽ സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഈ ഇൻഡോർ പ്ലാന്റിനായിട്ടുള്ള മണ്ണ് പ്രത്യേകിച്ച് വാങ്ങിക്കാൻ നഴ്സറിയിൽ കിട്ടും. അത് വാങ്ങിച്ചിട്ടാണ് അതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് ചെടിക്ക് വേണ്ടത്, അത്യാവശ്യമായിട്ട് വേണ്ടത് വെളിച്ചമാണ്. ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാലെല്ലാം ചെടികളെല്ലാം മുരടിച്ച് നിൽക്കും, വളർച്ച കുറയും. അതുകൊണ്ട് ഞങ്ങളിവിടെ എൽ ഇ ഡി സ്ട്രിപ്പാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെടിക്കൊക്കെ നല്ല വളർച്ചയുണ്ട്. എല്ലാവരും ജോലിക്ക് പോകുമ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടിട്ട് പോവും. അതുകൊണ്ടാണ് ഈ ചെടിയൊക്കെ ഇങ്ങനെ മുരടിച്ച് പോകുന്നത്. നല്ല പോലെ വെളിച്ചം വേണം, എങ്കിലേ മണി പ്ലാന്റൊക്കെ നല്ല പോലെ രീതിയിൽ വളർന്നു വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പോലെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. പിന്നെ നാട്ടിലൊക്കെ പോകുമ്പോഴാണ് പിന്നെ ഈ ലൈറ്റൊക്കെ ഓഫ് ചെയ്യുമ്പോഴാണ് ഒന്ന് ചെടിയൊക്കെ ഒന്ന് കുറച്ച് മുരടിച്ച് നിൽക്കാറുണ്ട് വരുമ്പോഴത്തേനെല്ലാം. ഈ വശത്തായിട്ടൊരു സ്റ്റാൻഡ് അടിച്ചിട്ട് ഇതേപോലെ ചെടി വെച്ചിട്ടുണ്ട്. അവിടെ ഇതേപോലെ ലൈറ്റ് സാധാ ബൾബ് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്, അത് ഓഫ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ചെടിക്ക് നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. അപ്പോൾ ചെടിയൊന്നും ഇൻഡോർ പ്ലാന്റായിട്ട് നമുക്ക് ഫ്ലാറ്റിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഏത് ചെടിയും വളർത്തിയെടുക്കാൻ പറ്റും. അതിന് പ്രത്യേകിച്ച് നമ്മളങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ആദ്യം നടുന്നൊരു പ്രശ്നമേ ഉള്ളൂ. ചെടിച്ചട്ടി വാങ്ങിച്ച് മണ്ണെല്ലാം സെറ്റ് ചെയ്തിട്ട് ഒന്നതിൽ നട്ടെടുക്കുക എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ആഴ്ചയിലൊരിക്കലൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ മതി, നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്തേക്കണേ.